അപകട സാധ്യതയുള്ള മരങ്ങളും മരക്കൊമ്പുകളും പരസ്യ ബോർഡുകളും നീക്കം ചെയ്യാൻ നഗരസഭയുടെ നിർദ്ദേശം. നിയമം ലംഘിക്കുന്നവർക്ക് പിഴ ഈടാക്കും. മലപ്പുറം നഗരസഭയിൽ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിൽ മനുഷ്യജീവനും സമ്പത്തിനും അപകടകരമാം വിധം ചെരിഞ്ഞു കിടക്കുന്നതോ സ്ഥാപിച്ചിട്ടുള്ളതോ ആയ മരങ്ങൾ, മരച്ചില്ലകൾ, പരസ്യ ബോർഡുകൾ, ഹോർഡിങ്ങുകൾ എന്നിവ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്ത് അപകട സാധ്യത ഒഴിവാക്കാൻ നഗരസഭയുടെ കർശന നിർദ്ദേശം. സ്വകാര്യ ഭൂമിയിലുള്ള കുറ്റിക്കാടുകളും പുല്ലും വളർന്ന് കുറുക്കൻ, പാമ്പ്, വിഷജന്തുക്കൾ, മെരു, മറ്റു ക്ഷുദ്രജീവികൾ തുടങ്ങിയവയുടെ വാസസ്ഥലമാക്കി പരിസരവാസികൾക്കും യാത്രക്കാർക്കും ബുദ്ധിമുട്ടും ശല്യവും ജീവന് ഭീഷണിയുണ്ടാക്കുന്നതും ഒഴിവാക്കേണ്ടതും സ്ഥലമുടമയുടെ നിയമപരമായ ബാധ്യതയുമാണ്. അപ്രകാരം ചെയ്യാത്തതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചാലോ നാശനഷ്ടങ്ങൾ വന്നാലോ സ്ഥലം ഉടമയുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ഒപ്പം ദുരന്ത നിവാരണ നിയമം, കേരള മുനിസിപ്പൽ ആക്ട് തുടങ്ങിയ പ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. മഴക്കാലം ആസന്നമായിരിക്കെ 24 മണിക്കൂറിനകം മേൽപ്പറഞ്ഞ പ്രകാരം അപകട സാധ്യതകൾ ഇല്ലാതാക്കാൻ കർശന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. നന്ദന ബാബു, SS news, Malappuram.